ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് പ്രകൃതി ഭംഗിയും മനുഷ്യനാൽ നൽകപ്പെട്ട ഭംഗിയും നിറഞ്ഞു നിൽക്കുന്ന തെങ്കാശിയുടെ അതിമനോഹരമായ ഒരു ഗ്രാമത്തിലാണ്. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് ചെങ്കോട്ടയിൽ നിന്ന് അച്ചൻകോവിലേക്ക് പോകുന്ന റൂട്ടിലാണ് കേട്ടോ. ഈ റൂട്ടിൽ ഒരു 5 കിലോമീറ്റർ പോയിട്ട് വേണം നമുക്ക് മേക്കരയിലേക്ക് തിരിയാൻ വേണ്ടിയിട്ട്. ആ കാണുന്നതാണ് പുഷ്പ സിനിമയിൽ രാശ്മിക മന്ദാനേനെ കാണിക്കുമ്പോൾ ഫസ്റ്റിലത്തെ ഒരു പാട്ടില്ലേ, അത് ഷൂട്ട് ചെയ്ത സ്ഥലം.
നിങ്ങളിപ്പോൾ ഈ കാണുന്നതാണ് കളമൊരുക്കിയിരിക്കുന്നത്. അടുത്ത കൃഷിക്ക് വേണ്ടി വയലൊരുക്കുന്നതിനെയാണ് കളമൊരുക്കുക എന്ന് പറയുന്നത്. നമ്മളിപ്പോൾ ഈ പോകുന്ന വഴിക്ക് നല്ല രീതിയിലുള്ള കാലാവസ്ഥ കിട്ടണുണ്ട് കേട്ടോ. മഴ പെയ്ത് തീർന്നിട്ട് നിൽക്കുന്ന സമയത്താണ് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റണത്. അതുകൊണ്ട് തന്നെ നല്ല രീതിക്ക് കാണാൻ സാധിക്കും. മഴ പെയ്ത് തോർന്നത് കൊണ്ട് തന്നെ മലകളുടെ മേളിലേക്ക് മഞ്ഞ് വന്ന് മൂടുന്നതൊക്കെ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ഒരുപാട് കൃഷിയിടങ്ങളൊക്കെ താണ്ടിയാണ് നമ്മൾ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പോൾ ഈ കയറി പോയിക്കൊണ്ടിരിക്കുന്നത് ചെറിയൊരു കയറ്റമാണ്. ഇത് നേരെ പോകുന്നത് അച്ചൻകോവിലേക്കാണ്. അതായത് തെങ്കാശിയിൽ നിന്നും ചെങ്കോട്ട വഴി തിരിഞ്ഞു പോകുന്ന അച്ചൻകോവിൽ റൂട്ടാണിത് കേട്ടോ. നമ്മൾ ഇതിലൂടെ കുറച്ച് മുകളിലോട്ട് പോയതിന് ശേഷം ഒരു ചെക്ക് പോസ്റ്റിൻ്റെ മുമ്പിൽ നിർത്തിയിട്ട് അവിടെ നിന്ന് തിരിച്ചു വരാനാണ് നമ്മുടെ പ്ലാന്. കയറി പോകുമ്പോഴത്തേക്ക് നമുക്ക് മലകളുടെ മുകളിലേക്ക് മഞ്ഞ് വന്നിറങ്ങുന്നതൊക്കെ കാണാനുള്ള നല്ല ഭംഗിയുള്ള കാഴ്ചകൾ കിട്ടണുണ്ട്. അതുപോലെ തന്നെ എല്ലായിടത്തും നല്ല വിപുലമായ രീതിയിൽ തെങ്ങ് കൃഷി നമുക്ക് കാണാൻ പറ്റും കേട്ടോ. നമ്മളങ്ങനെ അവസാനം ദാ Mekkarai ചെക്ക് പോസ്റ്റിൻ്റെ മുമ്പിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ നിന്ന് തിരിച്ചു പോകാനാണ് നമ്മളെ പ്ലാന്. അങ്ങനെ താഴെ ഇറങ്ങി വന്നപ്പോൾ നമ്മൾ കണ്ടൊരു കാഴ്ചയാണ്. ദാ നോക്കത്താ ദൂരത്തോളം കാറ്റാടിപ്പാടങ്ങളുണ്ട്. പക്ഷേ നമുക്ക് നമ്മുടെ കണ്ണുകൾ കൊണ്ട് കാണാനേ പറ്റൂ. ഫോണിലോ അല്ലാതെ ക്യാമറകളിലോ നമുക്ക് അത്രത്തോളം പകർത്താനൊന്നും സാധിക്കൂല.
ആ കാണുന്നത് അടവിനൈനാർ ഡാമാണ് കേട്ടോ. ഇപ്പോൾ വെള്ളം നിറഞ്ഞത് കൊണ്ട് തന്നെ അതിൻ്റെ മേളിൽ കൂടെ ഇങ്ങനെ ഒഴുകി പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
നമ്മളിതാ ഈ തിരിഞ്ഞു പോകുന്നത് മേക്കരയിലേക്കാണ്. മേക്കരയിലെ ഒരുപാട് സിനിമകൾക്ക് സാക്ഷ്യം വഹിച്ച അല്ലെങ്കിൽ ഒരുപാട് സിനിമകളുടെ ഗാനരംഗങ്ങൾ ചിത്രീകരിച്ച ഒരു സ്പോട്ടിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇരുവശത്തും വയലും നടുവിലൂടെ മനോഹരമായ റോഡും അടങ്ങുന്ന മേക്കരയിലെ പ്രധാനപ്പെട്ട ഒരു സ്ഥലം. തമിഴ് സിനിമാ മേഖലയിലെ തന്നെ ഏറ്റവും പ്രമുഖരായ ഒരുപാട് താരങ്ങളുടെ പഴയ സിനിമകളിലെ ഒരുപാട് ഗാനരംഗങ്ങൾ ഈ ഒരു ഏരിയയിലാണ് കേട്ടോ ചിത്രീകരിച്ചത്.
അടവിനൈനാർ ഡാമിലോട്ട് പോകുന്ന വഴിക്കുള്ള സ്ഥലമാണ് കേട്ടോ. ഡാം നമുക്ക് അങ്ങായിട്ട് കാണാൻ പറ്റും. അവിടെയായിട്ട് പോകുന്ന വഴിക്ക് നല്ല മഴയുണ്ട് കേട്ടോ. മഴയും കാറ്റുമാണ്. കാറ്റത്ത് പാറിപ്പോകുമെന്ന് പോലും അറിഞ്ഞൂടാ, അത്രയ്ക്ക് കാറ്റുണ്ട്.
പാടത്ത് കോലം വെച്ചതുപോലെയാണ് കേട്ടോ ആന നിൽക്കണ. മറ്റേ പാട്ടിട്ട് കൊടുക്കട്ടാ. ആടാട് ആടാട് ആടാടാടാടേ. ഒരു രക്ഷയില്ലട്ടാ. വിഷയ കാറ്റെന്ന് പറഞ്ഞാൽ വിഷയ കാറ്റ്, അതുപോലെ തന്നെ നല്ല കിടിലൻ ക്ലൈമറ്റ്. തമിഴ്നാട്ടിലുള്ളവരും കേരളത്തിലുള്ളവരും എല്ലാവരും വന്ന് നിന്ന് അടിപൊളിയായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട് കേട്ടോ ഈ ഒരു സ്ഥലം.
ഇവിടെ ചിത്രീകരിച്ച കുറച്ച് സിനിമാ ഗാനങ്ങളുടെ വിഷ്വൽസ് അടങ്ങുന്ന വീഡിയോസിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ അതൊന്ന് നിങ്ങൾ കയറി ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ.
എനിക്ക് രണ്ടുമൂന്ന് വീഡിയോ എടുത്ത് കൊടുക്കണമെന്ന് പറഞ്ഞു. അതുകൊണ്ട് നമ്മൾ ആ വയലിന്റെ സൈഡിലൂടെ ഇറങ്ങി പോവുകയാണ് ഗൈസ്. ഇനി ഈ ചെളിയിലൊക്കെ വീണ് കഴിഞ്ഞാൽ ഒരു സന്തോഷം കാണും. അങ്ങനെ നമ്മൾ ആ ഫോട്ടോഷൂട്ടും വീഡിയോ ഷൂട്ടും ഒക്കെ കഴിഞ്ഞ കേട്ടോ. നമ്മളിനി അടുത്ത സ്ഥലത്തോട്ട് പോവുകയാണ്. ഞാൻ പറയണ എത്രത്തോളം നിങ്ങൾക്ക് കേൾക്കാൻ പറ്റണമെന്നൊന്നും എനിക്കറിയില്ല, അത്രയ്ക്ക് കാറ്റാണ് ഗൈസ്. ആ കാറ്റ് എങ്ങനെയാണെന്നുള്ളത് കണ്ട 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 ഈ വയലിനെയൊക്കെ അടിച്ച് തകർത്തോണ്ടാണ് പോണത്, അത്രയ്ക്ക് കാറ്റാണ്. അമ്മ പനി പിടിച്ച് കിടന്നു കഴിഞ്ഞാൽ തള്ളച്ചി തന്നെ അടിക്കും. നീ അങ്ങോട്ട് മിണ്ടാ തലത്തുണിയാണ് ഈ കവറെടുത്തിട്ടാണ് ഒതുങ്ങുന്നത്. ഇനി തല മൊത്തം നനഞ്ഞു. ഇനി ഇതിനെ മേളിലാണ് ഈ കവർ ഇട്ട് വെച്ചിരുന്നത്. ഇതോ അതിലൂടെയാണ് കേട്ടോ. അതായത് ഈ കാണുന്ന ഈ ഒരു ഏരിയയുടെ അപ്പുറത്തെ സൈഡിൽ കൂടെയാണ് അച്ചൻകോവിലോട്ട് പോകാനുള്ളത്. നമ്മൾ അതിലേ കുറച്ച് ദൂരം പോയതിനു ശേഷമാണ് തിരിച്ചു വന്നേട്ടാ. ഇതാ അവിടെ ആയിട്ട് ഒരു ബിൽഡിങ് കാണാൻ പറ്റും. ദാ അവിടെ അതൊരു ചെക്ക് പോസ്റ്റിന്റെ സൈഡാണ് കേട്ടോ. ഈ കാണുന്നത് ഇവിടുത്തെ ഒരു അമ്പലമാണ് കേട്ടോ. ഒരു വലിയൊരു മരമുണ്ട്, അതിന്റെ സൈഡിലായിട്ട് ഒരു ചെറിയൊരു അമ്പലം. പക്ഷേ ഈ വയലിന്റെ നടുക്കൊക്കെ ആയതുകൊണ്ട് അടിപൊളിയാണ് കേട്ടോ. ഇവിടെ ഇപ്പം ഞാറ് നടുന്ന സമയത്തോ അതുപോലെ തന്നെ കൊയ്യുന്ന സമയത്തോ ഒക്കെ പൂജകളും ആഘോഷങ്ങളൊക്കെ നടത്തുന്ന ഒരു ഏരിയയാണ് ഇത്. അടിപൊളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ട്. ഇതിപ്പോൾ നമ്മൾ വീഡിയോയിൽ കാണുന്നതെന്നും നേരിട്ട് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു ഭംഗി ഫീൽ ചെയ്യുള്ളൂ. കാരണം നമ്മളാ ഫോണിൻ്റെ ക്യാമറയിൽ എത്രത്തോളം പകർത്താൻ പറ്റുമെന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ നേരിട്ടൊക്കെ വന്നൊന്ന് കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക എല്ലാവരും.
നമ്മൾ നിന്ന ആ ഒരു ഏരിയയിൽ നിന്ന് കുറച്ചുകൂടെ മുമ്പിലോട്ട് വന്നപ്പോഴത്തേക്ക് ലെഫ്റ്റ് സൈഡിലായിട്ട് തെങ്ങ് കൃഷിയും അതുപോലെ തന്നെ നമുക്ക് നല്ല രീതിയിലുള്ള തിരക്കും കാണാം കേട്ടോ. അങ്ങനെ അടവിനൈനാർ ഡാമിൻ്റെ ആർച്ചൊക്കെ കടന്ന് നമ്മൾ മുമ്പോട്ട് വന്നപ്പോഴത്തേക്ക് നല്ല രീതിക്ക് തിരക്കുണ്ട്. ഒരുപാട് പേര് ഇവിടെ വന്നിട്ടുണ്ട്. വണ്ടിയൊന്നും പാർക്ക് ചെയ്യാനുള്ള സ്ഥലങ്ങളൊന്നുമില്ല. പോലീസ് വണ്ടിയൊക്കെ വന്ന് കിടപ്പുണ്ട് കേട്ടോ. പക്ഷേ എന്തിനാണെന്നുള്ളത് ഒരു ഐഡിയ ഇല്ല.
ഇതാണ് അടവിനൈന ഡാം. ഇവിടുത്തെ കൃഷി ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് മഴ സമയത്ത് വെള്ളം ശേഖരിക്കാൻ വേണ്ടിയിട്ട് കെട്ടിയ ഒരു ഡാമാണ് കേട്ടോ ഇത്. ഇതിപ്പം നിറയുന്ന സമയത്ത് നമ്മുടെ അവിടെ ഉള്ളത് കണക്ക് ഷട്ടർ ഇല്ല ഓപ്പൺ ആക്കി വിടാൻ വേണ്ടിയിട്ട്. പകരം ഓവർഫ്ലോ മോഡലിലാണ് ചെയ്തിരിക്കുന്നത്. അതായത് അവിടെ വെള്ളം നിറഞ്ഞു കഴിയുമ്പോഴത്തേക്ക് ഇതാ ഈ കാണുന്ന ഒരു ഓപ്പണിങ്ങിലൂടെ വെള്ളം ഓട്ടോമാറ്റിക്കലി ഇങ്ങനെ നിറഞ്ഞ് പൊയ്ക്കൊണ്ടേയിരിക്കും.
ഇങ്ങോട്ട് വന്നപ്പോൾ കണ്ടതൊന്നും നല്ല തിരക്കായി കേട്ടാ. ഒരുപാട് വണ്ടികളൊക്കെ കൊണ്ടുവന്നിട്ട് ബ്ലോക്കൊക്കെ ആയിട്ടുണ്ട്. ഇതിൻ്റെ ഇടയിൽ മലയാളികളെന്ന് പറയാൻ ആരുമില്ല.
അപ്പോൾ എല്ലാവർക്കും മേക്കരയുടെ ഈ ദൃശ്യഭംഗി ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായി കഴിഞ്ഞാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കനോട് എനേബിൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ തമിഴ്നാടിൻ്റെയും കേരളത്തിൻ്റെയും പല സ്ഥലങ്ങളുടെയും അടിപൊളി വീഡിയോസ് പുറകെ വരുന്നുണ്ട്. അപ്പോൾ അതെല്ലാം കാണാം. അതുവരേക്കും ബൈ.